ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് യൂണിഫോമിൻ്റെ കോട്ടിൻ്റെ ഒക്കെ പെൺകുട്ടിയുടെ കോട്ടിൻ്റെ ഭാഗം ഇവിടെ റൗണ്ട് ഷേപ്പിൽ വന്നാൽ നമുക്ക് ഇവിടെ കണ്ടോ ഈ ഒരു ഭാഗം എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിയുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നമ്മൾ കാണിച്ചു തരുന്നത്. നമ്മളോട് കൂടുതൽ ആൾക്കാരും ചോദിച്ചിരിക്കുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മളിവിടെ എപ്പോഴും കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോട്ടം ഭാഗത്ത് ചുരുങ്ങിയത് ഒരു ഇഞ്ചെങ്കിലും നമ്മളിവിടെ എക്സ്ട്രാ ഭാഗം, അതായത് നമുക്ക് മടക്കി തയ്ക്കാൻ വേണ്ടി കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്ത അതേ ഷേപ്പിൽ തന്നെയായിരിക്കണം നമുക്ക് ഇവിടെ അടിവശത്ത് നമുക്കിവിടെ ഒരു അഞ്ചിഞ്ച് വീതിയിലൊക്കെ നമ്മൾ ഈ ഒരു പീസ് തയ്ച്ച് സ്റ്റിച്ച് ചെയ്ത് മറിച്ചടിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡ് ഭാഗം തയ്ക്കാൻ വേണ്ടിയുള്ള പീസും നമുക്ക് അതേ രീതിയിൽ തന്നെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം ആദ്യം. അതിനുശേഷം നമ്മളിവിടെ ഇവിടെ മുകളിൽ നിന്ന് വി ഷേപ്പ് ആണെങ്കിൽ വി ഷേപ്പ് വരുന്ന രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക കേട്ടോ. ഇനി നമുക്ക് കോളർ ഉള്ളതാണെങ്കിലും നമുക്ക് അതേ രീതി അതിൻ്റെ കട്ടിങ് എങ്ങനെയാണോ വരുന്നത് ആ ഒരു രീതിയിൽ ചെയ്താൽ മതി. ഇവിടെ വരുന്ന റൗണ്ടാണ് നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ്ങിൽ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾക്കിവിടെ കണ്ടോ ഈ ഒരു ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് റൗണ്ട് ചെയ്ത് നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പ് വെച്ചിട്ടില്ലേ, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടില്ലേ, ആ ഒരു തയ്യൽ തുമ്പിൻ്റെ ആ ഒരു മാർക്കിലേക്കാണ് ഇതുപോലെ റൗണ്ട് ചെയ്ത് കൊണ്ടുവരേണ്ടത്. അതുപോലെ നമുക്കിവിടെ ഉൾവശത്തുള്ള ആ ഒരു പീസില്ലേ, ആ ഒരു പീസിൻ്റെ എൻഡ് വശം വരെ നമ്മളിവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഒരു ഉൾവശത്തുള്ള പീസിൻ്റെ സൈഡ് സൈഡ് വശം കരവശമുള്ള പീസാണ്, നമ്മൾ തേരുവശമുള്ള പീസാണ് കൂടുതലും എടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു പീസിൻ്റെ ഈ ഒരു എൻഡ് വശത്ത് നിന്ന് ഒരു ഒന്നര ഇഞ്ച് ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്നൊരു കട്ടിങ് മുകളിലേക്ക് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെയൊക്കെ ഈ ഒരു സൈഡ് വശത്തൊക്കെ എത്രയാണോ തയ്യൽ തുമ്പുണ്ടായിരുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്തത് ആ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിനെ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഈ രീതിയിൽ മറിച്ചിട്ട് കൊടുത്താൽ നമുക്കിവിടെ നല്ല റൗണ്ട് ഷേപ്പ് നമുക്കിവിടെ കിട്ടും. ഇനി നമ്മളിവിടെ ഈ ഒരു പീസിലെ ഇതാണ് നമ്മുടെ ബോട്ടം ഭാഗം. അപ്പോൾ ബോട്ടം ഭാഗം നമുക്കിവിടെ ഇതുപോലെ മടക്കി തയ്ക്കുകയാണ് വേണ്ടത് കേട്ടോ. ഈ രീതിയിലാണ് നമുക്ക് മടക്കി തയ്ക്കേണ്ടത്. ഇനി നമുക്ക് ഇവിടെ മുകളിൽ നിന്ന് തന്നെ നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു പീസുള്ള ഭാഗമാണ് നമുക്ക് മുകളിലുള്ളത്. അപ്പോൾ നമ്മളിവിടെയൊക്കെ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിലാണ് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുക. ഇനി നമുക്കിവിടെയുള്ള ഈ ഒരു റൗണ്ട് ഷേപ്പില്ലേ, അത് നല്ല കറക്റ്റായിട്ട് ആ ഒരു റൗണ്ടിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. കറക്റ്റ് റൗണ്ടിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമ്മുടെ ആ ഒരു പീസിൻ്റെ എൻഡ് വശം വരെ സ്റ്റിച്ച് ചെയ്യണം. അതിന് മുന്നേ നമ്മളിവിടെ സ്റ്റിച്ചിങ് നിർത്തിയിട്ട് ഇവിടെ കണ്ടോ ഈ ഒരു മടക്കി തയ്ക്കേണ്ട പീസ്, ആ ഒരു പീസിനെ നമുക്ക് എത്ര വീതിയിലാണോ തയ്ക്കുന്നത് അതിനനുസരിച്ച് നമുക്കിതുപോലെ മടക്കി കൊടുക്കുക. അത് ആ ഒരു മടക്ക് ഉള്ളിൽ നിന്ന് തന്നെ മടങ്ങി വരും. എന്നിട്ട് നമുക്ക് ഈ ഒരു എൻഡ് വശം വരെ നമുക്ക് അതായത് ആ ഒരു പീസിന് എൻഡ് വശം വരെ തയ്ക്കുക. അതിനുശേഷം മുകളിലോട്ട് ഇതുപോലെ സ്റ്റിച്ചിങ് കൊടുത്തിട്ട് നമ്മുടെ ബോട്ടം നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം കേട്ടോ. ഇത് നമ്മളൊരു പീസിൽ കാണിച്ചു തരുന്നതാണ്.
അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല ഫിനിഷിങ്ങോട് കൂടി നമുക്ക് ഇവിടെ കിട്ടി. ഈ ഒരു ഭാഗത്ത് നമുക്ക് യാതൊരു വ്യത്യാസമില്ലാത്ത രീതിയിൽ നല്ല വൃത്തിയോടുകൂടി തന്നെ നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് ബോട്ടം ഭാഗം റൗണ്ട് വശം വരുന്ന രീതിയിലുള്ള കോട്ട് നമ്മളിവിടെ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.